നമ്മൾ ഈ നാടൻ കോവയ്ക്ക ഉണ്ടല്ലോ, ഇതുണ്ടോ, നാടൻ കോവയ്ക്കാണേ. ഇത് കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ് പോണത്, മനസ്സിലായോ? ഇതുകൊണ്ട് അത് ദാ അരിഞ്ഞ് നീളത്തിലാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. വട്ടത്തിൽ അരിയണത് കൊണ്ട്, പക്ഷേ ഇത് ഇത്തിരി പഴുത്തു പോയി. പഴുത്തു എന്ന് പറഞ്ഞാൽ മൂത്ത് പോയി. അതുകൊണ്ട് ഞാനത് നീളത്തിൽ ഇതാ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, കനം കുറച്ച് നീളത്തിൽ. പിന്നെ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്, അതും അരിയണം. പിന്നെ ഒരു ചെറിയ തക്കാളി നീളത്തിലെടുത്തിട്ടുണ്ട്. എന്നിട്ടുണ്ടെങ്കിൽ ഈ കോവയ്ക്ക നാടൻ കോവയ്ക്ക ആയതുകൊണ്ട് അതിന് ചെറിയൊരു കയ്പ്പുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടുത്ത്, ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളതാണത്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇത് കയ്പ്പാണ്, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് അത് വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഈ കയ്പ്പ് ഇത്തിരി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ തക്കാളി വെച്ചിരിക്കണത്. പിന്നെ അതിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇത്രയാണ് ഈ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടത്. ഈ സവാള അരിഞ്ഞു വെക്കണം. അത് പകുതി ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചത്. അത് ഇതുപോലെ നീളത്തിൽ അരിയുക. അപ്പോൾ സവാള നമ്മൾ നീര നീളത്തിൽ അരിഞ്ഞത് നെടുകെ എന്ന് മുറിച്ചിട്ടുണ്ട്. അതൊന്നിങ്ങനെ കണ്ടോ, സവാള ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കത്തിക്കാം. ഞാൻ മണ്ണിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ മണ്ണിൻ്റെ ചീനച്ചട്ടിയിൽ എന്ത് ചെയ്താലും ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര രുചിയാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റാൻ നേരത്ത് എന്നിട്ട് മണ്ണിൻ്റെ ചീനച്ചട്ടി വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ അധികമായിട്ട് ഇത് അധികം ഉണങ്ങി പോരുത്, ഉണങ്ങിയാൽ പൊട്ടിത്തെറിക്കും, അതായത് ചീനച്ചട്ടി പൊട്ടും. അപ്പോൾ നമ്മൾ മണ്ണിൻ്റെ ചീനച്ചട്ടി വെച്ചു, മണ്ണിൻ്റെ ചീനച്ചട്ടി വെച്ച് വെള്ളം ഒന്ന് വറ്റിക്കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ വേഗം ഒഴിച്ചോണം, അല്ലെങ്കിൽ പൊട്ടും. എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് എന്താ ചെയ്യേണ്ടത്, കടുകിടണം. കടുക് കടുകിടണേ. കടുക് പൊട്ടി വരുമ്പോൾ ഇത് ചീനച്ചട്ടി പൊട്ടുമെന്നുള്ള പേടിയുണ്ട് എനിക്കേ, അതുകൊണ്ട് തീ ഇത്തിരി ലേശം കുറച്ച് വയ്ക്കാം. ചീന ഇത് കടുക് പൊട്ടട്ടെ, കടുക് പൊട്ടട്ടെ കേട്ടോ. കടുക് പൊട്ടി.
തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ചട്ടി പൊട്ടും. അതുകൊണ്ട് പിന്നീട് നമ്മൾ കരിവേപ്പില ഞാൻ കാണിച്ചില്ലായിരുന്നു, കരിവേപ്പില ഉണ്ട് കേട്ടോ. കരിവേപ്പില ഇടുക. കരിവേപ്പില ഇട്ട് സവാളയും കൂടി ഇടുക. ചട്ടി പൊട്ടിപ്പോവും, അല്ലെങ്കിൽ മൺചട്ടി ആയതുകൊണ്ട് തീ അധികം പാടില്ല. ചീനച്ചട്ടിയിലും ഉണ്ടാക്കാം കേട്ടോ സാധാരണ. എന്നിട്ട് നമ്മൾ ഇത് വഴറ്റി കൊടുക്കണം. ലേശം തീ കൂട്ടാം. വഴറ്റി കൊടുക്കുക, സവാള വഴറ്റി കൊടുക്കുക. സവാള വഴറ്റി കൊടുക്കുക. സവാള വഴണ്ടിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം വഴറ്റാ വഴറ്റാൻ കേട്ടോ. ചെറിയ തീയിൽ വേണം വഴറ്റാൻ. അല്ലെങ്കിൽ എന്താണെന്നറിയാം, ഈ സാധാരണ ചീനച്ചട്ടി വെച്ചാൽ കുഴപ്പമില്ല. ഇത് മണ്ണിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ചീനച്ചട്ടി പൊട്ടിത്തെറിക്കും. പിന്നെ നമ്മളെന്ത് ചെയ്യണം, ഈ തക്കാളി ഉണ്ടല്ലോ അതും കൂടി ഇടുക. തക്കാളി തക്കാളിയും കൂടി ഇട്ട് വഴറ്റുക, വഴറ്റണം. തക്കാളിയും കൂടി വഴറ്റുക. തക്കാളിയും കൂടി വഴറ്റിയതിന് ശേഷം വഴറ്റിയതിന് ശേഷം ലേശം, അതായത് ഒരു ഒരു രണ്ട് ഒരു രണ്ട് നുള്ളു മതി മഞ്ഞൾപ്പൊടി ഇളക്കി കൊടുക്കുക. നല്ല നമ്മൾ വീട്ടിൽ നല്ല പൊടി നമ്മൾ പൊടിച്ച മഞ്ഞളാണെങ്കിൽ അത് മതി. വാങ്ങണ മഞ്ഞളിന് ഗുണം കുറവാണ്. ഇത് ഞങ്ങൾ പൊടിച്ച മഞ്ഞളാണ് കേട്ടോ, അതുകൊണ്ട് അത് മതി. പിന്നെ ഒരു സ്പൂണ് ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തത്. ഒരു സ്പൂണ് മുളക് പൊടി ഉണ്ടോ. ഇത്രയും ഇടുമ്പോൾ ലേശം തീ കൂട്ടി കൊടുക്കാം, ചെറുതായിട്ട് ചെറുതായിട്ട് തീ കൂട്ടി കൊടുക്കണം. ചെറുതായിട്ട് തീ കൂട്ടി കൊടുക്കുക. എന്നിട്ടൊന്ന് ഇതെല്ലാം വഴണ്ടി കഴിയുമ്പോൾ നമ്മളെ കോവയ്ക്ക അരിഞ്ഞത്, അതൊരു പത്ത് പതിനഞ്ച് കോവയ്ക്ക വരുവേ. കോവയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക.
കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി യോജിപ്പിക്കണം. കൂട്ട് എല്ലാം കൂടി, അതിൻ്റെ കൂട്ടെല്ലാം കൂടി യോജിപ്പിക്കുക. എല്ലാം കൂടി യോജിപ്പിക്കുക. എല്ലാം കൂടി യോജിപ്പിച്ചു. ഇനി ഉപ്പിടണം. ഉപ്പ് ഈ പറഞ്ഞതുപോലെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കണ്ടോ, ലേശം ഇട്ടിട്ടുള്ളൂ, ആവശ്യത്തിന് ഇട്ടാൽ മതി. ഉപ്പിടുക. ഉപ്പ് ഇട്ടതിന് ശേഷം ഇളക്കി കൊടുത്തിട്ട് നമ്മളത് തീ കുറച്ച് വയ്ക്കണം. ചെറിയ തീയിൽ വേഗത്ത വിധത്തിൽ കുറച്ച് വയ്ക്കുക. കുറച്ച് വെള്ളം, ലേശം കൈവെള്ളമാണ് തളിക്കേണ്ടത്. ലേശം വെള്ളം, വേകാനുള്ള ലേശം വെള്ളം. എന്നിട്ട് നമുക്കത് അടച്ച് വയ്ക്കാം. തീ ചെറിയ തീയിൽ വേകട്ടെ. ഒന്ന് തുറന്ന് നോക്ക്, വെള്ളമുണ്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് തീ കൂട്ടി കൊടുക്കാം. വെള്ളമുള്ളതുകൊണ്ട് ചട്ടി പ്രശ്നം ഉണ്ടാക്കില്ല, അതാണ്. സാധാ ചട്ടിയിലും, അതായത് നമ്മളെ ചീനച്ചട്ടിയില്ലേ, അതിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം നല്ല തീ കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഇത് ഞാൻ മൺചട്ടിയിൽ വെച്ചതുകൊണ്ടാണ് തീ കുറച്ചൊക്കെ ചെയ്യണത്, അല്ലെങ്കിൽ ചട്ടി പൊട്ടുവേ, അതാണ് കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കേ. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഇത് വേവ്, പതിനഞ്ചും വേണ്ട, ഒരു പത്ത് മിനിറ്റിൻ്റെ വേവ്. കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ വേഗം വാടി വെന്തോളും. കാരണം പത്ത് മിനിറ്റ് മതി. കണ്ട, നല്ല ഇതായി, നല്ല നല്ല ടേസ്റ്റുള്ള കോവയ്ക്ക തക്കാളി മെഴുക്ക് പുരട്ടി, കോവയ്ക്ക തക്കാളി മെഴുക്ക് പുരട്ടി. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു സെർവിങ് പോണ്ടിലേക്ക്, ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം.
തക്കാളി ഇട്ടത് കൊണ്ട് ആ കയ്പ്പിൻ്റെ കാഠിന്യം കുറഞ്ഞു കേട്ടോ, അതാണ്. ഇനി തക്കാളി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു ലേശം എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പം വേണ്ട, അതിനേലും കുറച്ച് പുളി എടുത്തിട്ട് പുളി പിഴിഞ്ഞ് അതിൻ്റെ നീര് ലേശം വെള്ളമൊഴിച്ച് പുളി പുളിയുടെ നീര് ഒഴിച്ചാലും മതി. അപ്പോൾ ആ ഒരു കയ്പ്പിൻ്റെ ഇതുണ്ടല്ലോ അത് മാറിക്കിട്ടും. കണ്ട, നല്ല സ്വാദോടു കൂടിയുള്ള ഒരു കോവയ്ക്ക തക്കാളി മെഴുക്ക് പുരട്ടി. വടക്കോട്ടൊക്കെ പറയും ഉപ്പേരിന്ന്, അതായത് ഷൊർണൂർ ആ സ്റ്റൈലിലൊക്കെ ഉപ്പേരി എന്നാണ് പറയുക, ഇവിടെ മെഴുക്ക് പുരട്ടി എന്നാണ് പറയുക. കൊച്ചിയിൽ പറയും ഉലർത്തിയത്, ഉലർത്ത് എന്ന് പറയും. തിരുവനന്തപുരം സ്റ്റൈലിലുള്ള പാവ അല്ല ഗോ കോവയ്ക്ക തക്കാളി മെഴുക്ക് പുരട്ടി, Thiruvananthapuram style. Okay, thank you.